ഇന്ന് മഴയില്ലാത്തൊരു ദിവസമായ കാരണം വെറുതെ ഇരിക്കുകയായിരുന്നു ഞാൻ. ഞാൻ ഇന്നെന്ത് വീഡിയോ എടുക്കുന്നു നോക്കിയിരുന്നപ്പോഴാണ് യൂട്യൂബിന്റെ കമന്റുകൾ ഞാൻ വായിക്കുന്നത്. എന്റെ യൂട്യൂബിന്റെ കമന്റ് ബോക്സിലൊക്കെ ഏറ്റവും കൂടുതൽ വരുന്നൊരു കമന്റാണ് ഒരു ഫിഷിംഗ് റോഡ് റീലും വാങ്ങാൻ പറഞ്ഞിട്ട്. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വളരെ വില കുറവിന് നമുക്കൊരു ഫിഷിംഗ് റോഡ് റീലും വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ വീഡിയോക്ക് ഒരു 30K like നിങ്ങൾ തരാണെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സ് പറയുന്ന അടുത്തൊരു പ്രൊഡക്റ്റ് ഞാൻ വാങ്ങി കാണിച്ചു തരുന്നതായിരിക്കും. ഗൈസ്, അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. നമ്മുടെ ഫിഷിംഗ് റോഡും റീലും. റോഡ് റീൽ മാത്രമല്ല, ഇതിനുള്ളിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. സോ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. ഗൈസ്, അപ്പോൾ ഞാൻ വാങ്ങിച്ച നമ്മുടെ റോഡും റീലോട് വന്നിട്ടുണ്ട്. സോ ഇതിന്റെ റേറ്റ് ഞാൻ അവസാനം പറഞ്ഞുതരാം. ബോക്സിനുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ആദ്യം ഞാൻ എടുക്കുന്നത് റോഡോടെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഈ കാണുന്നതാണ് റീൽ എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ഐറ്റം. പിന്നെ ദേ ഇതിന്റെ ഉള്ളിൽ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ റോഡ് എന്ന് പറയുന്നത്. അത്യാവശ്യം കളർഫുൾ ആണ് ഐറ്റം. സോ ഇത്ര ഐറ്റംസ് ആണ് നമുക്ക് ഇതിന് കൂടെ കിട്ടിയിരിക്കുന്നത്. 1, 2, 3, ഇതിൽ കുറേ ഐറ്റംസ് ഉണ്ട്. സോ ആദ്യം നമ്മുടെ റോഡിന്റെ മേലെ നിന്ന് ഈ ഒരു ഐറ്റം ജസ്റ്റ് ഊരിയെടുക്കാം. അപ്പോഴാണ് നമ്മുടെ ഈ കാണുന്ന ഇത് ഇങ്ങനെ നീണ്ട് നീണ്ട് പോവുള്ളൂ. ഇത് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ലാസ്റ്റ് റേറ്റ് വെക്കുമ്പോൾ നിങ്ങൾക്ക് തീരുമാനിക്കാം ഇത് വാങ്ങണോ വാങ്ങണ്ടേ. പിന്നെ ഈ കാണുന്നതാണ് ഒരു നീട്ടം എന്ന് പറയുന്നത്. ഓപ്പൺ ചെയ്യാം. ദേ ഇതുപോലൊരു ഐറ്റം വന്നിട്ടുണ്ട്. എക്സ്ട്രാ ടൈം കീസും കാര്യങ്ങളും ഇതിലൂടെ വന്നിട്ടുണ്ട്. പിന്നെ അതിന്റെ കൂടെ ഇടാനായിട്ട് ഒരു പാറ്റ വന്നിട്ടുണ്ട് ഗൈസ്. എക്സ്ട്രാ കുറച്ച് ഹുക്കും വേംസും അങ്ങനത്തെ ഒരു ഐറ്റം മണിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത്ര ഐറ്റംസ് ആണ് നമുക്ക് ഇതിന്റെ കൂടെ കിട്ടിയിരിക്കുന്നത്. ഓൾറെഡി മറ്റേ ടൈം കീസ് ഇവിടെ ചുറ്റി വെച്ചിട്ടുണ്ട്. ആദ്യം ഇവിടെ ജസ്റ്റ് ഒന്ന് ലൂസ് ആക്കി കൊടുക്കുക. റീൽ എടുത്തിട്ട് കണ്ടോ, ഇതുപോലെ അങ്ങനെ കണക്ട് ചെയ്ത് വെക്കണം, ടൈറ്റ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾ കാസ്റ്റ് ചെയ്യാൻ പോണ സമയത്ത് ഈ കാണുന്ന ഐറ്റം ജസ്റ്റ് ലൂസ് ആക്കി വെക്കണം. ഈ ഐറ്റം ഇതുപോലെ തട്ടി കഴിഞ്ഞാൽ കണ്ടാ നമ്മുടെ ഐറ്റം ഓപ്പൺ ആയി. സോ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഐറ്റം വാങ്ങുന്നത്. സോ നിങ്ങൾക്ക് ഇതിനെ കുറിച്ച് കൂടുതൽ അറിയാമെങ്കിൽ ജസ്റ്റ് കമന്റിൽ പറഞ്ഞോളൂ. ടൈം കീസ് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഈ കാണുന്ന ഹോളിന്റെ ഉള്ളിൽ കൂടെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കടത്തി കടത്തി കൊടുക്കണം. ചൂണ്ട ഞാൻ ഇങ്ങനെ വളച്ച് കാണിച്ചു തരാം. കണ്ടാ, അത്ര നല്ല സ്ട്രെങ്ത് ആണ് ഐറ്റം. ആണെന്ന് പാറ്റേനെ കൂടി ഇട്ട് കൊടുത്തിട്ട് ഫിഷിങ് ചെയ്യാൻ പോവാം. ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. പാറ്റേനെ അതെ ഇതിന് മേലിട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ചൂണ്ടയും കൂടെ നമ്മൾ ഫിഷിങ്ങിന് പോവാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ചൂണ്ടിടാനായിട്ട് ഇതാണ് ഈ ഒരു ഭാഗത്താണ് വന്നിരിക്കുന്നത്. ഇതാദ്യം നമ്മൾ ഇവിടെ ലൂസ് ആക്കണം guys. Oh,
A few moments later.
വലിയ കാര്യത്തിൽ ഫിഷിങ്ങിന് വന്നതാ, ഫുള്ള് കെട്ട് പടഞ്ഞ് കിടക്കുകയാണ്. അടിപൊളി ഐറ്റം ആയിരുന്നു. എനിക്ക് ചെയ്യാറായത് കാരണം ഇതുപോലെയായി. സംഭവം അടിപൊളിയാണ്. ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത് 1500 രൂപ മാത്രമാണ്. വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ പ്രോട്ടൈൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം.